ഞാനിപ്പോ ചിത്രകലയെ കുറിച്ച്, ചിത്രകല നിങ്ങൾ പഠിക്കുന്നുണ്ട്. ചിത്രകല നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം ചിത്രകല നിങ്ങളെയും കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് എന്നൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താനാണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാർ ഇടയ്ക്ക് ജയകുമാർ പറഞ്ഞിരുന്നു, ഭാഷയെ സംബന്ധിച്ച് പറഞ്ഞായിരുന്നു, ഭാഷയ്ക്ക് മുൻപുണ്ടായെന്നുള്ളത്. ഭാഷയ്ക്ക് മുൻപുണ്ടായെന്ന് മാത്രമല്ല, മനുഷ്യന്റെ പ്രാചീന ആൾക്കാരുടെ ഭാഷ തന്നെ ആദ്യകാലത്ത് ചിത്രത്തിലൂടെയായിരുന്നു പരസ്പരം ഒരാശയം കൈമാറ്റം ചെയ്തത്. ഏറ്റവും പ്രാചീനമായ ഒരു ഭാഷ തന്നെയാണ്. ഇന്നും നമ്മളത് ഉപയോഗിക്കുന്നുണ്ട്. നേരത്തെ ജയകുമാർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ റോഡുകളും സൈനുകളും വലിയ വലിയ ഇത് പിന്നെ എംബ്ലങ്ങളും ഒക്കെ നോക്കിയാൽ അതൊരു ചിത്രമാണ്. ആ ചിത്രം നിങ്ങളോട് കുറെ കാര്യങ്ങൾ സംവദിക്കുന്നുണ്ട്. റോഡ് സിഗ്നലുകൾ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. പിന്നെ നിങ്ങൾക്ക് പ്രധാനമായിട്ട് നിങ്ങളത് വരയ്ക്കുമ്പോൾ നിങ്ങളുടെ വിരലുകളുടെ ചലനം, അത് നിങ്ങളെ സൂക്ഷ്മമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിങ്ങളെ പാകപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുടെ ഭാവനയെ വികസിപ്പിക്കാൻ അത് സഹായിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒബ്സർവേഷൻ സ്കില്ല്, നിങ്ങൾക്ക് ഒരു ചിത്രം വരയ്ക്കണമെങ്കിലും നിങ്ങളുടെ നിരീക്ഷണ ശേഷി അത് ബാധിക്കുന്നുണ്ട്, അത് വളർത്തുന്നുണ്ട്. ആ അർത്ഥത്തിൽ നിങ്ങൾ നാളെ എല്ലാവരും ചിത്രകാരന്മാരായിരുന്നെങ്കിൽ പോലും നിങ്ങൾ എന്തായാലും ആ അവസ്ഥയിൽ നിങ്ങളെ മെച്ചപ്പെടുത്താൻ നിങ്ങൾ ചിത്രം പരിശീലിക്കുന്നവർ നിങ്ങളെ സഹായിക്കും. അതെല്ലാം ഉപരിയായിട്ട് ഒരു കല എന്ന അർത്ഥത്തിൽ ആ കല നമ്മളെ കുറച്ച് മനുഷ്യരാക്കി തീർക്കുന്ന ഒന്നാണ്. ആർദ്രതയുള്ളവരായിട്ട്, കരുണയുള്ളവരാക്കി തീർക്കുന്നതാണ്. ആ അർത്ഥത്തിൽ നാളെ നിങ്ങൾ ഏത് മേഖലയിൽ പോലും കലയോട് സ്നേഹമുള്ളവരായിരിക്കാനും കലയെ സ്നേഹിക്കുന്നവരായാലും ആ അർത്ഥത്തിൽ കരുണയുള്ളവരായിരിക്കാനും നിങ്ങൾക്ക് കഴിയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഇത്ര ഒരു സംവിധാനം നിങ്ങളെ കുട്ടികളെ ചേർത്തിട്ട് ഇത്ര ഒരു സംവിധാനം ഒരുക്കാനും നിങ്ങളെയൊക്കെ ഈ ഒരു ക്രമീകരണം ഉണ്ടാക്കിയിട്ടില്ല ശ്രീജേഷിനെ അഭിനന്ദിക്കാനുള്ള ഈ അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.